കൂട്ടുകാരെ, Kadhamaala എന്ന ചാനലിലെ പുതിയ കഥയുടെ പേര് Reethigowlam. കഥ കേൾപ്പിക്കട്ടെ? Reethigowlam. വിജനമായ റോട്ടിൽ സന്ധ്യാവെളിച്ചം പരന്നിരുന്നു. എളുപ്പവഴി ആയതുകൊണ്ടാണ് അതിലെ പോകാമെന്ന് വച്ചത്. ശാന്തമായ അന്തരീക്ഷം. മരച്ചില്ലകളിൽ കാറ്റിൻ്റെ മർമ്മരം പോലുമില്ല. പെട്ടെന്നാണ് കേട്ടത് ലോലമായ ഒരു നാദധാര. മന്ത്രമധുരമായ സ്വരത്തിൽ ആലാപനം. ഓരോ ശ്രുതിയെയും താലോലിച്ച് കോർത്തിണക്കുന്നു. ആ മായിക സംഗീതം എന്നെ പിടിച്ചു നിർത്തി. ഏതോ കളകണ്ഠത്തിൽ നിന്ന് പ്രവഹിക്കുന്ന നാദധോരണി. വഴിയരികിലെ വേപ്പുമരത്തിൽ ചാരി ഞാൻ നൊടിയിടെ നിന്നു. പക്ഷേ പാട്ട് പെട്ടെന്ന് നിലച്ചു. ഞാൻ ആ വീട്ടിലേക്ക് നോക്കി. ചെമ്പരത്തികൾ ഇടതൂർന്ന് നിൽക്കുന്ന മുറ്റം. ജനൽവിരിക്ക് പുറകിലാണ് സംഗീതത്തിൻ്റെ ഉറവിടം. ഗായിക ആരാണെന്ന് അറിയാൻ വഴിയില്ല. ഞാൻ നടപ്പ് തുടർന്നു, ആ ആലാപന മാധുരി ഓർത്തുകൊണ്ട്. Reethigowlam രാഗത്തിൻ്റെ. അമ്മ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന രാഗം. അമ്മ വിട പറഞ്ഞിട്ടും നെഞ്ചിൽ ഇപ്പോഴും അത് നിലയ്ക്കാത്ത ഓളങ്ങൾ തീർക്കുന്നു. ആ മധുരസ്വരത്തിൻ്റെ ഉടമയെ കാണാൻ മനസ്സ് വെമ്പൽ കൊണ്ടു. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ആ വഴിയിൽ കൂടി നടക്കാനിറങ്ങി. രണ്ടും കൽപ്പിച്ച് കോളിംഗ് ബെൽ അമർത്തി. മുകളിലെ നിലയിലെ ജനാലയ്ക്കൽ നിന്ന് ഒരു സ്ത്രീ ശബ്ദം. അവിടുത്തെ വാടകക്കാർ പോയി, ആരുമില്ല അവിടെ. അവർ തന്ന മേൽവിലാസം കയ്യിലാക്കി നടന്നു. ഏതോ ഒരു ഗോപിനാഥനാണ് അവിടെ താമസിച്ചിരുന്നത്. ഗായിക അയാളുടെ ആരാണാവോ? ഏതായാലും പുതിയ മേൽവിലാസം വെച്ച് ഒരു അന്വേഷണം നടത്തി. പക്ഷേ വീണ്ടും നിരാശ. ആ വീട്ടുകാർ ഒരു മാസമേ താമസിച്ചുള്ളൂ. വാടകയൊന്നും തരാൻ അവരെക്കൊണ്ട് പറ്റില്ലായിരുന്നു. ഇപ്പോൾ എവിടെയുണ്ട്? ആർക്കും അറിയില്ല. Reethigowlam എൻ്റെ സിരകളെ ത്രസിപ്പിച്ചുകൊണ്ടേയിരുന്നു. പല മുഹൂർത്തങ്ങളിലും അതിൻ്റെ അഴകാർന്ന ശീലുകൾ ആത്മാവിനെ തഴുകി. എന്നിട്ടും അന്ന് കേട്ട നാദവീചികൾ മനോമുകുരത്തിൽ നിന്ന് പോകാൻ വിസമ്മതിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ബിരുദം കഴിഞ്ഞ് ജോലിയന്വേഷണം എന്നെ ചെന്നൈയിൽ എത്തിച്ചു. ഒരു കമ്പനിയുടെ മാർക്കറ്റിംഗ് വിഭാഗത്തിൽ ഒരു ചെറിയ ഒഴിവിൽ പ്രവേശിച്ചു. വൈകുന്നേരങ്ങളിൽ മറീനയിലും പനഗൽ പാർക്കിലുമൊക്കെ കറങ്ങി സമയം ചെലവാക്കുകയായിരുന്നു പതിവ്. വർഷാന്ത്യത്തിലെ മാർഗഴി സംഗീതോത്സവങ്ങളിൽ ഒരു സ്ഥിരം ശ്രോതാവായി. ഒരു ദിവസം മൈലാപ്പൂരിൽ ഒരു കച്ചേരി കഴിഞ്ഞ് മടങ്ങുന്ന നേരം. തിരക്കൊഴിഞ്ഞ വഴിയിൽ ഇടയ്ക്കിടെ പായുന്ന വാഹനങ്ങൾ മാത്രം. അടുത്ത പല്ലവൻ ബസ് പിടിക്കാൻ ഞാൻ തിരക്കിട്ട് നടന്നു. അപ്പോൾ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അത്രയും കാലം തേടിയ സ്വർഗീയനാദം കാതുകളിൽ. വീണ്ടും Reethigowlam. എല്ലാം മറന്ന് ഞാൻ ലയിച്ചു നിന്നു. എന്നെ നിരാശനാക്കിക്കൊണ്ട് അത് വീണ്ടും നിമിഷങ്ങൾ കൊണ്ട് തീർന്നു. ഒരു ഇരുനില വീട്ടിൽ നിന്നാണ് പാട്ട്. ഉമ്മറത്ത് ആരുമില്ല. ധൈര്യം സംഭരിച്ച് കയറി ചെന്നു.
തുറന്നു കിടക്കുന്ന വാതിലിൽ ഒരു കുസൃതി കുട്ടി എന്നെ കണ്ടതും അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, യാരാവത് വന്നിരിക്ക് പാട്ടി. അതും പറഞ്ഞ് ആ കുരുന്ന് അകത്തേക്ക് ഓടി. അകത്തുനിന്ന് ഒരു പ്രായമുള്ള സ്ത്രീ ഇറങ്ങി വന്നു. ചോദ്യഭാവത്തിൽ നോക്കി. ഇവരുടെയാണോ ഈ സ്വർഗീയ ശരീരം? വിശ്വസിക്കാനായില്ല. ഞാൻ എൻ്റെ മുടന്തൻ തമിഴിൽ തിരക്കി, ഇപ്പോൾ കേട്ട പാട്ട് ആരുടെയാണ്? പാട്ടിക്ക് സന്തോഷമായി. ഒരു സംഗീത കുതുകിയെ കണ്ടതിനാലായിരിക്കാം. സ്നേഹത്തോടെ അകത്ത് കയറ്റി ഇരുത്തി. അവർ ഓൾ ഇന്ത്യ റേഡിയോയിലെ സംഗീത വകുപ്പിൽ ജോലി ചെയ്തിരുന്ന ആൾ. പക്ഷേ പാട്ടുപാടിയത് അവരല്ല. പിന്നെ 2-3 വർഷം മുമ്പ് അവരുടെ മുകളിലെ മുറിയിൽ ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. തീർത്തും അന്തർമുഖി. ഏതോ ഓഫീസിൽ ജോലിയായിരുന്നു. തമ്മിൽ കാണുന്നത് ഓരോ മാസത്തിൻ്റെയും 1-ാം തീയതി, വാടക തരാൻ മാത്രം. ഒരു ഒഴിവു ദിവസം അവർ ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുകയായിരുന്നു. അവരെ ഞെട്ടിച്ചുകൊണ്ട് ആ സംഗീതം മുകളിൽ നിന്ന് ഒഴുകിയെത്തി. Reethigowlam, അതിൻ്റെ സർവ്വ ഐശ്വര്യങ്ങളോടെ. ഹൃദയാവർജകമായ ആ ആലാപനം കയ്യിലെ മൊബൈലിൽ അവർ പകർത്തി. ഗോവണി കയറി ചെല്ലാൻ തുടങ്ങിയതാണ്. പിന്നെ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതി വേണ്ടെന്ന് വെച്ചു. അതറിഞ്ഞിട്ടോ എന്തോ അപ്പോഴേക്കും പാട്ട് നിലച്ചു. പിന്നീട് അവരുടെ മകൻ ആ ഗാനശകലം TV-യിൽ പകർത്തി. 2-3 നിമിഷങ്ങൾ മാത്രം അതാണ് കേട്ടത്. ആ കുട്ടി മലയാളിയായിരുന്നോ എന്ന് സംശയം. പേര് സുമിത്രയോ സുഭദ്രയോ കൃത്യമായ ഓർമ്മയില്ല. വീണ്ടും നിരാശ. ആ കുട്ടി ഇപ്പോൾ എവിടെ? അവർ ഒരു നിമിഷം ഓർക്കാൻ ശ്രമിച്ചു. തഞ്ചാവൂരിന്ന് നിനക്കിറേൻ. പാട്ടി മറ്റൊരു കാര്യം പറഞ്ഞു. ആ കുട്ടിയെക്കൊണ്ട് ചെന്നൈ റേഡിയോയിൽ പാട്ട് പാടിക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ വഴങ്ങിയില്ല. തന്നെയല്ല, കുറച്ച് ദിവസം കഴിഞ്ഞതും ആൾ സ്ഥലം വിട്ടു. ആ പാട്ട് ഞാൻ പകർത്തിയെടുത്തു. അവർക്ക് നന്ദി പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് മാർക്കറ്റിംഗ് സംബന്ധമായി മധുരയ്ക്ക് പോകേണ്ടി വന്ന ഒരു ദിവസം. ട്രെയിനിൽ ടിക്കറ്റില്ല. മനസ്സില്ലാ മനസ്സോടെ ബസ്സിൽ പോകാൻ തീരുമാനിച്ചു. ഉൾനാടുകളും ചെറുപട്ടണങ്ങളും കണ്ടിരുന്നപ്പോൾ വിരസത പിടികൂടി. മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കാലത്ത് 7 മണിയായി കാണും. തഞ്ചാവൂർ എന്ന കണ്ടക്ടറുടെ ഉറക്കെയുള്ള പ്രഖ്യാപനം എന്നെ ഉണർത്തി. തഞ്ചാവൂർ. മൈലാപ്പൂരിലെ പാട്ടിയെയാണ് ഓർമ്മ വന്നത്. അതോടെ മനസ്സിൽ മായാതെ കിടന്ന ആ മോഹം സടകുടഞ്ഞെഴുന്നേറ്റു. മധുരയിലെത്തേണ്ട ഞാൻ ചാടിയിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ നാടോ ഇവിടുത്തുകാരെയോ പരിചയമില്ല. ഒരു വിഡ്ഢിയെപ്പോലെ മധുര ടിക്കറ്റ് പാഴാക്കിയിരിക്കുന്നു. എന്ത് ചെയ്യാൻ, ഇറങ്ങിപ്പോയില്ലേ. നേരെ കണ്ട വിസ്താരമുള്ള റൂട്ടിൽ കൂടി നടന്നു. കുറേ നടന്ന് ഉണർവായപ്പോൾ ചായ കുടിക്കണമെന്ന് തോന്നി. ഒരു 2 നില കെട്ടിടത്തിൻ്റെ താഴെ തന്നെ ഭേദപ്പെട്ട ഒരു ഹോട്ടൽ.
ചായ കുടിച്ച് ഇറങ്ങുമ്പോൾ ഓർത്തു, ആരോട് എന്ത് തിരക്കാൻ. പുറത്തിറങ്ങി ചുറ്റിനും നോക്കി. അപ്പോൾ ആരോ പാടുന്ന ശബ്ദം മുകളിലെ നിലയിൽ നിന്നായിരിക്കണം. ഞാൻ വീണ്ടും വിഡ്ഢിയെപ്പോലെ ഗോവണി കയറിച്ചെന്നു. മുകളിൽ ഒരു മുറിയിൽ നാലഞ്ച് പെൺകുട്ടികൾ വരിശകൾ പാടിക്കൊണ്ടിരിക്കുന്നു. പഠിപ്പിക്കുന്ന ആളില്ല. പോയാക്കാൻ തന്നെ ഞാൻ ഉറപ്പിച്ചു. ആരോ ഗോവണി കയറി വരുന്നു, മൊബൈലിൽ സംസാരിച്ചുകൊണ്ട്, Malayalam ത്തിൽ. കയറി വന്ന യുവതിക്ക് 28-29 വയസ്സ് കാണും. കാഴ്ചയിലെ മലയാളി, ശാലീനത തുളുമ്പുന്ന രൂപം. ഭാഗ്യം പരീക്ഷിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. സുമിത്രയാണോ? അല്ല. ശബ്ദത്തിൽ അലോസരം. ഞാൻ ചമ്മലൊതുക്കി വീണ്ടും ചോദിച്ചു, സുഭദ്ര ആണെങ്കിൽ? എനിക്കൊരു പുത്തൻ ഉണർവ്. ശബ്ദത്തിലെ രസക്കേട് കണക്കാക്കിയില്ല. എനിക്ക് ഒന്ന് സംസാരിക്കണം. സംസാരിച്ചോളൂ. അല്ല, എനിക്കൊരു 10 മിനിറ്റ് വേണം. അവർ എന്തോ ആലോചിക്കുന്ന മട്ട്. നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഞാനൊന്ന് ഞെട്ടി. ശരി, ക്ലാസ് കഴിയട്ടെ, ഒരു മണിക്കൂർ കഴിഞ്ഞു വരൂ. അവർ ക്ലാസ്സിലേക്ക് കയറി. പുറത്തെ ബെഞ്ചിലിരുന്ന് ഞാൻ നേരം പോക്കി. ക്ലാസ് കഴിഞ്ഞവർ പുറത്തിറങ്ങിയപ്പോൾ ഭവ്യതയോടെ ചോദിച്ചു, വിരോധമില്ലെങ്കിൽ താഴെ ഇരുന്നൊരു കാപ്പി കുടിക്കാം. അവർ എന്നെ സംശയത്തോടെ നോക്കി. പിന്നെ നിരുപദ്രവിയാണെന്ന് തീരുമാനിച്ചിരിക്കും. കാപ്പി ഓർഡർ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരുടെ ചോദ്യം, എന്താ കാര്യം? പറയാം, അതിനുമുമ്പ് എന്നെ എവിടെയാണ് കണ്ടതെന്ന് പറ. ഓഹോ, അപ്പോൾ അതാണ് കാര്യം. വേപ്പുമരത്തിൻ്റെ ചുവട്ടിൽ പാട്ട് കേട്ട് നിന്നപ്പോൾ എന്നെ അവർ കണ്ടിരുന്നു, ജനൽ വിരിക്കിടയിൽ കൂടി. ആ പാട്ടെൻ്റെ മനം മയക്കി, ഞാൻ പറഞ്ഞു. പിന്നെ ആ പാട്ടിൻ്റെ ഉടമയെ തേടി അലഞ്ഞു. അവരുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. നിസ്സംഗത സൗമനസ്യത്തിന് വഴിമാറി. എന്തിനാണ് നാട് വിട്ടത്? ഞാൻ ചോദിച്ചു. കാപ്പി കുടിച്ചുകൊണ്ട് സുഭദ്ര കഥ പറയാൻ തുടങ്ങി. അച്ഛനും അമ്മയും സംഗീത വിദ്യാലയത്തിൽ സതീർത്ഥ്യരായിരുന്നു. അങ്ങനെ വിവാഹിതരായവർ. രണ്ടുപേരും മികച്ച പാട്ടുകാർ. രണ്ടുപേർക്കും വലിയ തിരക്കായിരുന്നു. അത് ജീവിതത്തിലെ ഒരു ഹ്രസ്വ വസന്തമായിരുന്നു. അമ്മയാണ് സുഭദ്രയെ പാട്ട് പഠിപ്പിച്ചത്. തൻ്റെ പ്രിയപ്പെട്ട Reethigowlam രണ്ടുപേരും ചേർന്ന് അത് എത്രയോ തവണ ആലപിച്ചു. വിധി പക്ഷേ വലിയ ചതിക്കുഴികൾ ഒരുക്കിയിരുന്നു. അച്ഛൻ മദ്യത്തിന് അടിമയായി തീർന്നു. ഒരു രസത്തിന് തുടങ്ങിയ മദ്യപാനം അച്ഛൻ്റെ ജീവനെടുക്കുന്നതുവരെ എത്തി. അമ്മ സധൈര്യം ആ തിരിച്ചടിയെ നേരിട്ടു. കച്ചേരി നടത്തിയും പാട്ടു പഠിപ്പിച്ചും ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരുന്നു. സുഭദ്രയുടെ ഡിഗ്രി പഠിത്തം അവസാനിച്ച സമയം അമ്മയ്ക്ക് പാടാൻ പ്രയാസം തോന്നിത്തുടങ്ങി. പരിശോധനാഫലം അവരെ ഞെട്ടിച്ചു കളഞ്ഞു. വോക്കൽ കോഡുകളെ അർബുദം ബാധിച്ചിരിക്കുന്നു.
ശസ്ത്രക്രിയയോടെ പാടുക അസാധ്യമായി തീർന്നു. അമ്മയെ അത് കടുത്ത വിഷാദ രോഗത്തിലാഴ്ത്തി. ആയുസിനെ തന്നെ അത് താമസിയാതെ കവർന്നെടുത്തു. ബന്ധുക്കൾ പലരും ഉണ്ടായിരുന്നു. കാര്യമായ സഹായം ആരിൽ നിന്നും ലഭിച്ചില്ല. ഇരുളടഞ്ഞ ഭാവി സുഭദ്രയെ തുറിച്ചു നോക്കി. ഒരു കൂട്ടുകാരിയുടെ ക്ഷണം സ്വീകരിച്ച് ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. ഒരു ചെറിയ ജോലിയിൽ പ്രവേശിച്ചു. പാട്ടിയുടെ വീട്ടിലെ ഒറ്റമുറിയിൽ ചേക്കേറി. ആരുമായും അടുപ്പത്തിനുള്ള മനസ്ഥിതിയിലായിരുന്നില്ല. മനഃപൂർവ്വം സ്വന്തം കൊക്കൂണിൽ ഒളിച്ചു. മനസ്സിൽ തിരതല്ലിയിരുന്ന സംഗീതം മൂളിപ്പാട്ടിൽ ഒതുക്കി. പാട്ടി സുഭദ്രയെ പാട്ടിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. പക്ഷേ ആ ലോകത്തിലേക്ക് കാൽ വയ്ക്കാൻ താല്പര്യമില്ലായിരുന്നു. എന്നിട്ട് തൻ്റെ പാട്ട് കേട്ടില്ലേ പാട്ടി മയങ്ങിപ്പോയത്? ഇടയ്ക്ക് ഞാൻ ചോദിച്ചു. അന്ന് അമ്മയുടെ പിറന്നാളായിരുന്നു. മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഞാൻ പോലും അറിയാതെ പുറത്തു വന്നതാണ്. ഒന്ന് ചോദിച്ചോട്ടെ സുഭദ്രയെ, ഈ കഴിവ് എന്തിനു ഒളിച്ചു വയ്ക്കുന്നു? അന്ന് ആ പാട്ട് മുഴുവനും കേൾക്കാനായെങ്കിൽ എന്ന് ഞാൻ എത്ര കൊതിച്ചെന്നോ. പിന്നെ അതൊരു ജീവിതമാർഗം കൂടിയല്ലേ? സുഭദ്ര തല താഴ്ത്തി കുറച്ചു നേരം ഇരുന്നു. പിന്നെ എൻ്റെ കണ്ണുകളിൽ നോക്കി. ഞാൻ എക്കാലവും പാടിയിരുന്നത് എനിക്ക് വേണ്ടിയാണ്. ഞാൻ അറിയാതെ എൻ്റെ പാട്ട് ആരെങ്കിലും ആസ്വദിക്കുമ്പോൾ എൻ്റെ ആത്മാവ് ധന്യമാകുന്നു. എന്തിനാണ് തഞ്ചാവൂരെത്തിയത്? സംഗീതം എൻ്റെ ഹൃദയമിടിപ്പാണ്. സംഗീതസാഗരം അലയടിച്ചിരുന്ന തഞ്ചാവൂരിൽ വരാനാണ് അപ്പോൾ എനിക്ക് തോന്നിയത്. ഇവിടെ ഈ പുണ്യഭൂമിയിൽ കുറേ പിഞ്ചു മനസ്സുകൾക്ക് സംഗീതം പകർന്നു കൊടുക്കാൻ എനിക്ക് അവസരം കിട്ടി. തൻ്റെ Reethigowlam എത്ര രാത്രികളിൽ എൻ്റെ ഉറക്കം കെടുത്തിയെന്നറിയാമോ? ഇന്നാണ് എൻ്റെ സ്വപ്നം പൂവണിഞ്ഞത്, ഞാൻ പറഞ്ഞു. സുഭദ്ര ലജ്ജയോടെ തല താഴ്ത്തി. ഞാൻ കൈയെടുത്ത് ആ കയ്യിൽ വെച്ചു. ഞങ്ങൾ കണ്ണിൽ കണ്ണിൽ നോക്കി കുറച്ചു നേരം ഇരുന്നു. നിശബ്ദത അരങ്ങു വാണു. ഇനി താൻ ഒരാൾക്ക് വേണ്ടി പാടണം. എനിക്ക് വേണ്ടി, ഞാൻ പറഞ്ഞു. സുഭദ്ര എൻ്റെ കയ്യിൽ പുഞ്ചിരിയോടെ മുറുകെ പിടിച്ചു. ഇതാണ് കഥ കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കഥ കേട്ട് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.